ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് മടക്കുണ്ടാക്കാൻ പോവാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഐനാസ് എന്നാണ് പറയുക. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരുകളാണ് ഇതിനെ പറയാറുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കുറച്ച് സോഡാപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ആവശ്യമുള്ള മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഫുഡ് കളർ വേണമെന്നുള്ളവർക്ക് ഫുഡ് കളറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന രീതിക്ക് ഒന്ന് നമ്മൾ കുഴച്ചെടുത്ത് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മാവ് തൂവി കൊടുത്തിട്ട് ആ ഒരു വലിയ ഉരുള മാവിനെ നമ്മൾ രണ്ടാക്കി മാറ്റിയിട്ട് അതിൽ ഒരു പോർഷനെ നമ്മൾ ഇതുപോലെ കട്ടിക്ക് പരത്തി കൊടുക്കുന്നുണ്ട്. കട്ടിക്ക് പരത്തിയ ശേഷം നമ്മൾ അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കുക. എല്ലാവിടേക്കും എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് പൊടിമാവ് കൂടി, മൈദയുടെ പൊടിമാവ് തന്നെ തൂകി കൊടുക്കുക. തൂകി കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു അറ്റത്തുനിന്ന് ഇതുപോലെ മടക്കി മടക്കി എടുക്കുക. ഇതുപോലെ മടക്കി എടുത്തിട്ട് ഒരറ്റത്തുനിന്ന് നമ്മൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ആ ഉള്ളിലെ മടക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇതുപോലെ ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് ഇത്. ഇതിനെ നമ്മളൊന്ന് വിരൽ വെച്ച് അമർത്തി കൊടുക്കുമ്പോൾ ഇതിൻ്റെ നീളം ആ ഷേപ്പ് നമുക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ നീളത്തിൽ നമുക്കത് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടാകുമ്പോൾ നമ്മളിത് വറുത്തെടുക്കുകയാണ്. നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഷേപ്പും അതിൻ്റെ ലെയറൊക്കെ ഇതുപോലെ വിട്ട് വിട്ട് വരും. നമ്മളൊരു ചട്ടിയിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഷുഗർ സിറപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് ഇതിലോട്ട് ഡിപ്പ് ചെയ്ത് കോരിയെടുത്താൽ ഇതുപോലെ ഐനാസ് റെഡിയായി.